പൊന്നാനി: അൻസാറുള്ള സക്കാത്ത് ചാരിറ്റബിൾ സൊസൈറ്റി നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ച് നൽകി.
പവൻ ഗോൾഡ്, തിരൂർ.
അൻസാറുള്ള സക്കാത്ത് ചാരിറ്റബിൾ സൊസൈറ്റി സാമൂഹ്യ സേവന രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളിലൂടെ മുന്നേറുന്നു. പൊന്നാനി താലൂക്കിന്റെ വിവിധ പ്രദേശങ്ങളിലായി നിർധന കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുകയും പഴയ വീടുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തി നൽകുകയും ചെയ്യുന്ന പദ്ധതികളാണ് സൊസൈറ്റി നടപ്പിലാക്കുന്നത്. സമൂഹത്തിലെ പിന്നാക്ക വിഭാഗങ്ങളുടെ ജീവിതനില മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ അൻസാറുള്ള സക്കാത്ത് ചാരിറ്റബിൾ സൊസൈറ്റി നിരവധി സേവന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നുണ്ടെന്നും ഭവന നിർമ്മാണം അതിൽ പ്രധാന ഘടകമായി തീർന്നിരിക്കുകയാണെന്നും അൻസാറുള്ള സക്കാത്ത് ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് ടി വി ബാവ പറഞ്ഞു.
പൊന്നാനി അൻസാറുള്ള സക്കാത്ത് ചാരിറ്റബിൾ സൊസൈറ്റി കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തോളമായി പൊന്നാനിയിലും ഇതര പ്രദേശങ്ങളിലും വീട് വെച്ച് നൽകിക്കൊണ്ടിരിക്കുകയാണ്. വീട് മാത്രമല്ല, കക്കൂസുകളും മനുഷ്യന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും, അനാഥ മക്കൾക്ക് പുസ്തകം എല്ലാം കൊടുക്കാറുണ്ട്. ഈ കൊല്ലം ലാസ്റ്റ് ആണ് ഞങ്ങൾ മോഹന്റെ റസാക്ക് സണ്ണോ കുഞ്ഞമ്പാവ പഴയ കുറ്റിക്കാട് അവന്റെ അടുത്ത് വീട് ഉണ്ടാക്കി കൊടുത്തത്. തൊണ്ണൂറ്റി മൂന്നിലാണ് അയാൾക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചത്, പോലീസ് സ്റ്റേഷന്റെ പള്ളി നിർമ്മാണ സംഘത്ത്. അന്ന് അയാളെ കുട്ടി ചെറുതായിരുന്നു. അയാൾ കിടക്കാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ചെയ്തു കൊടുത്തു. അതിന് താ- ഇതൊക്കെ ഞങ്ങൾ നടത്തി. ഇതിനൊക്കെ ഞങ്ങൾ സഹായിക്കുന്നത് ഗൾഫിലുള്ള മേഖലയിലുള്ള എല്ലാ ആൾക്കാരും പൊന്നാനിയിലെ ഇതര പ്രദേശങ്ങളിലെ ആൾക്കാരും. ഞങ്ങൾ റംസാനിലാണ് സക്കാത്ത് വിചാരതൊക്കെ ചെയ്ത് കൊണ്ടിരിക്കുന്നു. ഇൻഷാ അള്ളാ, അള്ളാഹു തൗഫീക്ക് ചെയ്താൽ അടുത്ത റംസാനിലും ഞങ്ങളിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അതിനുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു തരണം, വിനീതമായി അപേക്ഷിക്കുന്നു.
K P C C secretary Naushad Ali, മുൻ എം പി സി ഹരിദാസ് എന്നിവർ ചേർന്ന് കുറ്റിക്കാട് സ്വദേശി മോയിന്റെ റസാഖ് എന്ന കുടുംബത്തിന് പുതുതായി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ കൈമാറി. അൻസാറുള്ള സക്കാത്ത് ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് ടി വി ബാവ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുഖ്യരക്ഷാധികാരി ഖത്തീബ് അഷ്റഫ് ചെട്ടിപ്പടി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. കള്ളിയത്ത് മുസ്തഫ സംസാരിച്ചു. ഉണ്ണികൃഷ്ണൻ സ്വാഗതവും ഷംസുദ്ദീൻ നന്ദിയും പറഞ്ഞു.
Hey, you here? Yeah. When did you come?
I came last night.
<laughs> But ticket fares are very high now.
Yes, but I booked from Top ten Travel and Tours.
സ്വാഗതം Top Ten Travel and Tours Thrikkavu പൊന്നാനിയിൽ, നിങ്ങളുടെ വിശ്വസ്തമായ യാത്രാ കൂട്ടുകാരൻ. Book now with Top Ten Travel and Tours, the wings of trust.